ഫേസ്ബുക്കിൽ ഞാൻ ഇന്നൊരു പോസ്റ്റ് ഇട്ടിരുന്നു. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: വെള്ളാപ്പള്ളി നടേശനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇനിയും കാറിൽ കയറ്റണം, ഇത് യു ഡി എഫിന് ഗുണകരമാകും എന്നാണ് പോസ്റ്റ്. അപ്പൊ അതുമായിട്ട് യാതൊരു പുലബന്ധവും ഇല്ലാത്ത ഒരു കമന്റ്, ഒരു ഫോട്ടോ കമന്റ്, ഒരു സഖാവാണെന്ന് തോന്നുന്നു, ഈ ഒരു പോസ്റ്റിന് താഴെ ഇട്ടിട്ടുണ്ട്. അപ്പൊ അത് കണ്ടപ്പോൾ എനിക്ക് സ്വാഭാവികമായിട്ട് തോന്നിയൊരു സംശയമാണ്, ഇന്നലെ ജന്മഭൂമിക്ക് ഒരു അബദ്ധം പറ്റി. ആ അബദ്ധം പറ്റിയത് എല്ലാവരും ചർച്ച ചെയ്തു, സോഷ്യൽ മീഡിയയിലും അതിൻ്റെ തെളിവുകൾ സഹിതം അബദ്ധമാണ് പറ്റിയിട്ടുള്ളത് എന്നൊക്കെ എല്ലാവർക്കും മനസ്സിലായ കാര്യമാണ്. എന്നിട്ടും ഇന്ന് സഖാവ് കൊണ്ടിടാണ് ഈ ഒരു ഫോട്ടോ. ആ ഫോട്ടോയിൽ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ജഗതിയും പപ്പും ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നുണ്ട് സങ്കടത്തോടെ. തലയിൽ പച്ച റിബൺ കെട്ടിയ ജഗതി, കോണി ചിഹ്നമുണ്ട് നെറ്റിൻ്റെ നേരെ, തലയിൽ കാവി പിന്നെ റിബൺ കെട്ടിയിട്ടുള്ള പപ്പു അദ്ദേഹത്തിന്റെ നെറ്റിൻ്റെ നേരെ താമര ചിഹ്നമുണ്ട്. ഏതായിരുന്നാലും ട്രോളാണത്. എന്നിട്ട് അതിലെഴുതിയിട്ടുള്ളത് ജന്മഭൂമിയിൽ ചന്ദ്രികയുടെ എഡിറ്റോറിയൽ എന്നും പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. ഇന്നലെ ജന്മഭൂമിക്ക് പറ്റിയിട്ടുള്ള ആ ഒരു അബദ്ധം ചന്ദ്രികന്റെ എഡിറ്റോറിയൽ കൊണ്ടുപോയിട്ട് ജന്മഭൂമിന്റെ കണ്ണൂർ എഡിഷനിൽ കൊണ്ടുവച്ചിട്ടുള്ള ആ ഒരു അബദ്ധം, അതിൻ്റെ ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ട്. അപ്പുറത്തും ഇപ്പുറത്തും താമരയും കോണിച്ചിഹ്നവും കൊടുത്തിട്ടുള്ള ഒരു ഫോട്ടോയാണ് അദ്ദേഹം ഇട്ടിട്ടുള്ളത്. അദ്ദേഹവും ഇനിയും അതേപോലെ കമന്റ് ചെയ്യുന്ന ആളുകളും അറിയുന്നതിന് വേണ്ടിയിട്ട് പറയാണ്, ഇത് ജന്മഭൂമിക്ക് മാത്രം പറ്റിയിട്ടുള്ള അബദ്ധങ്ങളൊന്നുമല്ല. ഇതേ അബദ്ധം സി പി എമ്മിന്റെ ദേശാഭിമാനിക്കും പറ്റിയിട്ടുണ്ട്. ഞാൻ അതേ ഫോട്ടോ തന്നെ എഡിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ജഗതിയും പപ്പുവും കെട്ടിപ്പിടിച്ച് നിൽക്കുന്നതും നെറ്റിയിൽ പച്ച റിബണും കോണിച്ചിഹ്നവും അതേപോലെ തന്നെ ചുവന്ന റിബണും പിന്നെ അരിവാൾ ചുറ്റികയും വെച്ചിട്ടുള്ള ആ ഫോട്ടോ അതുപോലെ തന്നെ ഞാൻ എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. Deshabhimaniയിൽ ചന്ദ്രികയുടെ എഡിറ്റോറിയൽ എന്ന് പറഞ്ഞിട്ട് അതും ഞാൻ എഴുതിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ ആ ചന്ദ്രികന്റെ എഡിറ്റോറിയൽ Deshabhimani പത്രത്തിൽ വന്നതിൻ്റെ ഫോട്ടോയും ഞാൻ വെച്ചിട്ടുണ്ട്. താഴെ അപ്പുറത്തും ഇപ്പുറത്തും അരിവാൾ ചുറ്റികയും കോണി ചിഹ്നവും വെച്ചിട്ടുണ്ട്. ഇത് സഖാക്കൾ മനസ്സിലാക്കണം, അബദ്ധം എല്ലാവർക്കും പറ്റും. ഇന്നത് ജന്മഭൂമിക്കാണ് പറ്റിയത് എന്നുണ്ടെങ്കിൽ മുൻപ് ദേശാഭിമാനിക്കും അതേ അബദ്ധം പറ്റിയിട്ടുണ്ട്. അത് ഞാൻ തെളിവുൾപ്പെടെ നിങ്ങളെ മുമ്പിലേക്ക് കാണിക്കുകയാണ്. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും. A P Faisal Villiappally K M C C എന്ന് പറയുന്ന പ്രൊഫൈലില്, ഫേസ്ബുക്ക് പ്രൊഫൈലില് അദ്ദേഹം ഇന്നലെ ഇട്ടിട്ടുള്ള ഫോട്ടോകളാണ്. ഏകദേശം അഞ്ച് ആറ് ഏഴ് എട്ടോളം ഫോട്ടോകൾ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായിരുന്നാലും ആ പ്രൊഫൈലിൽ അദ്ദേഹം പറയുന്ന കാര്യം, അന്ന് രണ്ടായിരത്തി പത്ത് ഡിസംബർ ഇരുപത്തി ഒമ്പതിന് ഈ പത്രം എൻ്റെ വിസ്മയം ശേഖരത്തിൽ സൂക്ഷിച്ചപ്പോൾ ഇന്ന് ആവശ്യമായി വരും എന്ന് കരുതിയില്ല. രണ്ടായിരത്തി പത്തില് ഡിസംബർ ഇരുപത്തി ഒമ്പതിന് അദ്ദേഹം അദ്ദേഹത്തിന്റെ പത്രം സൂക്ഷിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടെന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ആ ഒരു ഹോബിന്റെ ഭാഗമായിട്ട് അദ്ദേഹം സൂക്ഷിച്ച ആ പത്രം ഇന്ന് ആവശ്യമായി വരുമെന്ന് അദ്ദേഹം കരുതിയിരുന്നില്ല. അന്നത്തെ ദേശാഭിമാനിയിൽ വന്ന Chandrika എഡിറ്റോറിയലിന്റെ പത്രമാണ് അദ്ദേഹം സൂക്ഷിച്ചു വെച്ചത്. രണ്ടായിരത്തി പത്തില് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് പിന്നെ ജന്മഭൂമിക്ക് അബദ്ധം പറ്റിയത്. ചന്ദ്രികന്റെ എഡിറ്റോറിയൽ കൊണ്ടുപോയിട്ട് ജന്മഭൂമിന്റെ എഡിറ്റോറിയൽ വെച്ചത് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണെങ്കിൽ രണ്ടായിരത്തി പത്തില് ദേശാഭിമാനിക്ക് ഈ അബദ്ധം പറ്റിയിട്ടുണ്ട്. അന്ന് Deshabhimani കൊണ്ടുവച്ചതും ചന്ദ്രികന്റെ എഡിറ്റോറിയൽ തന്നെയാണ്, അവരുടെ Deshabhimani പത്രത്തിന്റെ എഡിറ്റോറിയലിൽ കൊണ്ടുവച്ചിട്ടുള്ളത്. അപ്പൊ അത് ഈ പോസ്റ്റ് കമന്റ് ചെയ്യുന്ന, ഫോട്ടോ കമന്റ് ചെയ്യുന്ന സഖാവും സഖാക്കൾ ഇതേപോലെയുള്ള സഖാക്കളൊന്ന് മനസ്സിലാക്കുക. ഇത് കളവല്ല, തെളിവ് ഉൾപ്പെടെയാണ് നൽകുന്നത്. ഇനി വേണമെങ്കിൽ അദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്തിട്ട് ആ ഫോട്ടോൻ്റെതോ അല്ലെങ്കിൽ എന്തെങ്കിലും തെളിവ് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്യുക. അദ്ദേഹം വിട്ടിട്ടുള്ള കാര്യമാണ് ഞാൻ നിങ്ങളെ മുമ്പിലേക്ക് സമർപ്പിക്കുന്നത്. ഇനി ഷഹീർജി അഹമ്മദ് എന്ന് പറയുന്ന ലീഗിൻ്റെ ഒരു നേതാവ്, തിരുവനന്തപുരത്തുള്ള വ്യക്തിയാണ്, എൻ്റെ എഫ് ബി സുഹൃത്താണ്. അദ്ദേഹം എഴുതിയിട്ടുള്ള എഫ് ബിയിലൊരു പോസ്റ്റ് അത് നമുക്ക് വായിച്ചു നോക്കാം. Chandrika ശത്രുവിൻ്റെ പ്രസ്സിലും പട നയിക്കുന്ന കറാമത്ത്. ചന്ദ്രികയെ വിമർശിക്കാൻ വരുന്നവർ ഒരു കാര്യം മനസ്സിലാക്കുന്നത് നല്ലതാണ്. ചന്ദ്രികയ്ക്ക് സ്വന്തം പ്രസ്സിൽ മാത്രമല്ല എതിരാളികളുടെ പ്രസ്സിലും ഒരു നിയന്ത്രണമുണ്ട് എന്ന് തോന്നിപ്പോകുന്ന നിമിഷങ്ങളാണവ. ചിത്രം ഒന്ന് ദേശാഭിമാനിയിൽ സഖാക്കളുടെ സ്വന്തം Deshabhimani Chandrika Editorial പേജ് അച്ചടിച്ചു വന്നപ്പോൾ അതിൽ നിറഞ്ഞു നിന്നത് അഡ്വക്കേറ്റ് കെ എൻ എ ഖാദർ സാഹിബിന്റെ തകർപ്പൻ ലേഖനം. കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത സ്വന്തം അച്ചടി മഷിയിലൂടെ തന്നെ വായിക്കേണ്ടി വന്ന സഖാക്കളുടെ ഗതികേട് ആലോചിച്ചു നോക്കൂ. ചന്ദ്രികയുടെ ആശയങ്ങൾ ചന്ദ്രികയേക്കാൾ ഇരട്ടി വായനക്കാരുള്ള ദേശാഭിമാനിയിലൂടെ ജനങ്ങളിലെത്തിക്കാൻ ചന്ദ്രികയ്ക്ക് ഒരു രൂപ പോലും ചെലവാക്കേണ്ടി വന്നില്ല. അതിനെയാണ് ഞങ്ങൾ കറാമത്ത് എന്ന് വിളിക്കുന്നത്. അതായത് ചന്ദ്രികന്റെ എഡിറ്റോറിയൽ എടുത്തിട്ട് ദേശാഭിമാനിന്റെ എഡിറ്റോറിയലിൽ വെച്ചാൽ അത് ഒരു രൂപ പോലും ചെലവാക്കാതെ സഖാക്കൾ തന്നെ വായിച്ചിട്ടുണ്ട്, വായിക്കും എന്നുള്ളതാണ് ഷേർജി അഹമ്മദ് പറഞ്ഞു വെക്കുന്നത്. രണ്ടായിരത്തി പത്തിൽ അത് വായിച്ചിട്ടുണ്ട്. ഇന്ന് ജന്മഭൂമിയിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് ചന്ദ്രികന്റെ എഡിറ്റോറിയൽ കൊണ്ടുവച്ചിട്ടുള്ളതെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി പത്തില് ദേശാഭിമാനിയിലും അത് കൊണ്ടുവച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഷേർജി അഹമ്മദ് പറയുന്നത്. ചിത്രം രണ്ട് ജന്മഭൂമിയിൽ വന്ദേമാതരത്തെയും ബങ്കിം ചന്ദ്രനെയും വിമർശിക്കുന്ന ഡോക്ടർ എം കെ മുനീറിന്റെ പച്ചയായ ലീഗ് നിലപാട് സംഘികളുടെ ജന്മഭൂമിയിൽ അച്ചടിച്ചു വന്നപ്പോൾ ബി ജെ പിക്കാർ നെറ്റി ചുളിച്ചു. സഖാക്കൾ അന്തം വിട്ട് കുന്തം വിഴുങ്ങി. പത്രത്തിന്റെ പേര് ജന്മഭൂമി എന്നാണെങ്കിലും ഉള്ളടക്കം ചന്ദ്രികയായപ്പോൾ ഉണ്ടായ ആ പുകിലുണ്ടല്ലോ, അത് ചരിത്രമാണ്. വിമർശകർ അറിയാൻ ഇത് പ്രിന്റിംഗ് പ്രസ്സിലെ സാങ്കേതിക പിഴവാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം.
ഇത് പ്രിന്റിംഗ് പ്രസ്സിലെ സാങ്കേതിക പിഴവാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ സ്വന്തം വായനക്കാർക്ക് മാത്രം നൽകുന്ന മരുന്ന് എതിരാളികളുടെ വായനക്കാർക്ക് അവരുടെ പത്രത്തിലൂടെ തന്നെ കുത്തിവെക്കാൻ സാധിച്ചു എന്നതിലാണ് Chandrika യുടെ വിജയം. ബാഫക്കി തങ്ങളുടെ തണലുള്ള പ്രസ്ഥാനത്തിന്റെ നാവാണ് Chandrika. അത് ചിലപ്പോൾ അപ്പുറത്തെ പാളയങ്ങളിൽ അപ്രതീക്ഷിതമായി അവതരിക്കും. അതുകൊണ്ട് പ്രിയ വിമർശകരെ, Chandrika യെ തോൽപ്പിക്കാൻ നോക്കുമ്പോൾ സൂക്ഷിക്കണം. ഞങ്ങൾ കടന്നുവരും നിങ്ങളുടെ സ്വന്തം സൈബർ ചുവരിലും. അതാണ് Chandrika യുടെ കുതിരത്ത്. ഓക്കെ, ശുഭനിദ്ര എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം രണ്ട് ഫോട്ടോകളും വെച്ചിട്ടുണ്ട്. Deshabhimani പത്രത്തിൽ ചന്ദ്രികന്റെ എഡിറ്റോറിയൽ വന്ന ഫോട്ടോയും അദ്ദേഹം ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ജന്മഭൂമി പത്രത്തിൽ ചന്ദ്രികന്റെ എഡിറ്റോറിയൽ വന്ന ഫോട്ടോയും അദ്ദേഹം ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് ഇനിയും ഇതേ ഫോട്ടോകളൊക്കെ, ഇതുപോലുള്ള ഫോട്ടോകളൊക്കെ പടച്ചു വിടുന്ന സഖാക്കളോട് പറയാനുള്ളത്, അബദ്ധം പറ്റിയത് ഒരിക്കലും Chandrika ക്കല്ല. അബദ്ധം പറ്റിയിട്ടുള്ളത് Deshabhimani ക്കും അതുപോലെ തന്നെ ജന്മഭൂമിക്കുമാണ്. ഈ രണ്ട് പത്രത്തിന്റെ എഡിറ്റോറിയലിലാണ് ഇതേപോലെ ചന്ദ്രികന്റെ എഡിറ്റോറിയൽ കൊണ്ടുവച്ചിട്ടുള്ളത്. അല്ലാതെ ചന്ദ്രികന്റെ എഡിറ്റോറിയൽ പേജിൽ Deshabhimani യുടെയോ ജന്മഭൂമിയുടെയോ എഡിറ്റോറിയൽ കൊണ്ടുവച്ചിട്ടില്ല. ഇങ്ങനെ ആരെങ്കിലും പ്രചരിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് അബദ്ധമല്ല, അത് കളവാണ്, പച്ചക്കള്ളമാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളൊക്കെ ട്രോളാൻ ഉപയോഗിക്കുന്ന ഈ Chandrika ഉണ്ടല്ലോ, അത് വെറും Chandrika യല്ല, അതിനൊരു പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യത്തിലൂടെയാണ് അത് വന്നിട്ടുള്ളത്. മഹാന്മാരായിട്ടുള്ള ഒരുപാട് എഴുത്തുകാരൊക്കെ എഴുതി പയറ്റിയിട്ടുള്ള കളരിയാണ് Chandrika. എം ടി വാസുദേവൻ നായരെ പോലുള്ള ആളുകളൊക്കെ അദ്ദേഹമൊക്കെ ഈ കളരിയിൽ ഉണ്ടായിരുന്നു. തുടക്കത്തിൽ അവരൊക്കെ ഇവിടെ നിന്നാണ് അവരൊക്കെ വന്നിട്ടുള്ളത്. ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ ട്രോളാൻ. ചന്ദ്രികന്റെ അടുത്തുനിന്ന് വന്ന തെറ്റാണെങ്കിൽ നിങ്ങൾ ട്രോളിക്കോളൂ. ജന്മഭൂമിക്ക് വന്ന തെറ്റ് അത് ചന്ദ്രികന്റെ തലയിലിടണ്ട. അതേപോലെ തന്നെ രണ്ടായിരത്തി പത്തിൽ Deshabhimani ക്ക് വന്ന തെറ്റ് അതും ചന്ദ്രികന്റെ തലയിലിടണ്ട. ചന്ദ്രികന്റെ എഡിറ്റോറിയൽ പേജിൽ ഈ പറയുന്ന ജന്മഭൂമിൻ്റെ അതേപോലെ ദേശാഭിമാനിൻ്റെ ഒക്കെ എഡിറ്റോറിയൽ നിങ്ങൾ ഇതേപോലെ കാണുകയാണെങ്കിൽ നിങ്ങൾ അന്നേരം പറയണം. അതും അബദ്ധമായിരിക്കും സംഭവിക്കുക, അബദ്ധം ആർക്കും സംഭവിക്കുന്ന കാര്യമായിരിക്കും. പക്ഷെ അന്നേരം നിങ്ങൾ പറയണം എന്ത്, ഇതേപോലെ ജഗതിൻ്റെ ഒക്കെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് നല്ലോണം ട്രോളിക്കോളണം, അതൊക്കെ രസമാണ്. പക്ഷെ Chandrika ക്ക് പറ്റാത്ത അബദ്ധത്തിന്, ജന്മഭൂമിക്കും Deshabhimani ക്കും പറ്റിയ അബദ്ധത്തിനെ വെച്ചിട്ട് ട്രോളാൻ നിങ്ങളായിട്ടില്ല. അപ്പൊ സഖാക്കളെ, ഇങ്ങനെ ഇനിയും ട്രോളരുത്. ഈ ഒരു വിഷയത്തിൽ രണ്ടാമത്തെ വീഡിയോ ചെയ്യേണ്ടി വന്നതിൽ ഖേദമുണ്ട്. വേറൊന്നല്ല, ആദ്യം ജന്മഭൂമിനെ പറ്റി പറയേണ്ടി വന്നു. രണ്ടാമത് ജന്മഭൂമിനെ വെച്ചിട്ട് ലീഗിനെയും Chandrika നെയും ഒക്കെ ട്രോളാൻ വന്നു കഴിഞ്ഞാൽ സഖാക്കളെ, ഇതേപോലെ നിങ്ങളെ പത്രമായിട്ടുള്ള Deshabhimani ൻ്റെ ഇതുപോലുള്ള അബദ്ധങ്ങൾ പിന്നീട് ഞങ്ങൾ കൊണ്ടുവരേണ്ടി വരും. ഇത് സത്യസന്ധമായിട്ട് തെളിവുൾപ്പെടെ നിങ്ങളെ മുമ്പിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.